ഇപ്പോൾ കെ എസ് ഇ ബി ഏത് ബെസ് പ്രോജക്ട്സ് എക്സിക്യൂട്ട് ചെയ്യുന്നുണ്ട്, അത് യാർക്ക് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. ആൻഡ് പമ്പ്ഡ് സ്റ്റോറേജ് എന്താണ്, അതും ഒന്ന് പറയാം.
ആ, അത് മൈലാട്ടിയിലാണ് ആ, വരാൻ പോകുന്നത് ആദ്യത്തെ ആ, പിന്നെ ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റം വയ്ക്കുന്നത്. പിന്നെ അതിനുശേഷം ആ, രണ്ടാമത്തത് നു- ആ, മറ്റൊരു നൂറ്റി മുപ്പത്തഞ്ച് നൂറ്റി ഇരുപത്തഞ്ച് മെഗാവാട്ടാണ്. അതും നാല് ഓവറിൻ്റെ നാല് ഓവർ തന്നെയാണ് ഡിസ്ചാർജ് പറയുന്നത്. അപ്പോൾ അതിൽ നാല് ലൊക്കേഷനിലായിട്ടാണ് വരുന്നത്. മുള്ളേരിയ, ആ, പോത്തൻകോട്, ആ, ശ്രീകണ്ഠാപുരം, പിന്നെ അരീക്കോട്, അങ്ങനെ നാല് ലൊക്കേഷനിലായിട്ടാണ്. ഇപ്പം അതിനുശേഷം പി എസ് ഡി എഫ് എന്ന് പറയുന്ന പവർ സിസ്റ്റം ഡെവലപ്മെൻറ്റ് ഫണ്ടിൻ്റെ സബ്സിഡി ഉം, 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 ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ബ്രഹ്മപുരത്ത് മറ്റൊരു ഇരുന്നൂറ്റി അൻപത് മെഗാവാട്ട്, അത് രണ്ട് മണിക്കൂറത്തേക്കുള്ള ഡിസ്ചാർജ്. അങ്ങനെ ഏഹ്, മൊത്തം നമ്മളിപ്പം ആയിരത്തി അഞ്ഞൂറ് മെഗാവാട്ട് അവറിൻ്റെ battery energy storage system implement ചെയ്യുന്നതാണ്.
ആൻഡ് ഈ സിസ്റ്റം ഇവിടെ വന്നാൽ നമുക്ക് one thousand five hundred megawatt hour നമുക്ക് ചാർജ് ചെയ്തിട്ട് വൈകുന്നേരം പീക്ക് സമയത്ത് ആ ചാർജ് ബാറ്ററിയിൽ നിന്ന് നമുക്ക് പവർ കൺസ്യൂം ചെയ്യാൻ ആ, സാധിക്കും. Okay, you saying something?
അല്ല, പമ്പ്ഡ് സ്റ്റോറേജ് എന്താണെന്ന് സാറ് ചോദിച്ചു. അപ്പോൾ അതിനകത്ത് ചെറിയൊരു ക്ലാരിഫിക്കേഷൻ, സിംപ്ലിഫിക്കേഷൻ പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഹൈഡൽ ജനറേഷൻ, നമ്മുടെ ട്രാ- പരമ്പരാഗതമായ ഹൈഡൽ ജനറേഷൻ എന്ന് പറയുന്നത് വെള്ളം ഉപയോഗിച്ച് നമ്മൾ വെള്ളം ജനറേറ്റ് ചെയ്ത് വെള്ളം ഒഴുക്കി കളയുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒഴുക്കി കളയുക എന്നല്ല, താഴത്തെ സ്ട്രീമിലേക്ക് വെള്ളം പോകും. നമ്മൾ പമ്പ്ഡ് സ്റ്റോറേജിൽ ഈ താഴെ പോകുന്ന വെള്ളം തിരിച്ച് നമ്മൾ ഡാമിലേക്ക് പമ്പ് ഒരു പമ്പ് ഉപയോഗിച്ച് പമ്പ് ചെയ്ത് കയറ്റുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് രണ്ട് രീതിയിൽ പമ്പ്, എക്സ്റ്റേണൽ പമ്പ് വയ്ക്കാം. അതുകൂടാതെ നമ്മൾ ഈ ഉപയോഗിക്കുന്ന ജനറേറ്റർ തന്നെ അല്ലെങ്കിൽ പമ്പായിട്ട് ഉപയോഗിച്ച് രണ്ടാമത് തിരിച്ച് കയറ്റുന്ന സംവിധാനങ്ങളുണ്ട്. ഇതാണ് ബേസിക്കലി പമ്പ്ഡ് സ്റ്റോറേജിൻ്റെ കൺസെപ്റ്റ്. നേരത്തെ ഈ പമ്പ് ചെയ്യുന്നത് സാറ് പറഞ്ഞിരുന്ന മാതിരി അല്ലെങ്കിൽ ഡയറക്ടർ ജനറേഷൻ പറഞ്ഞിരുന്ന മാതിരി കോസ്റ്റ്ലി ആയിരുന്നു. നമ്മൾ കോസ്റ്റ്ലി പവർ ഉപയോഗിച്ചായിരുന്നു പമ്പ് ചെയ്തിരുന്നത്. ഇപ്പോൾ സോളാർ പവർ പകലുള്ളപ്പോൾ, ചീപ്പ് പവർ ഉള്ളപ്പോൾ നമുക്കിത് പമ്പ് ചെയ്യാനായിട്ടുള്ള ചീപ്പ് സോളാർ പവർ അവൈലബിൾ ആയതുകൊണ്ട് പമ്പ് ചെയ്യാനും ആ, വളരെയധികം ചിലവ് കുറഞ്ഞ് പമ്പ് ചെയ്യാൻ പറ്റും. അതാണ് അതിൻ്റെ അഡ്വാൻറ്റേജ്.
സോ ഡാമിൻ്റെ റിസർവോയറിൻ്റെ വെള്ളം ഉപയോഗിച്ച് എനർജി ജനറേറ്റ് ചെയ്യുക, ആ വെള്ളം പിടിച്ചിട്ട് വീണ്ടും ഡാമിലേക്ക് സോലാർ പവർ ഉപയോഗിച്ച് പമ്പ് ചെയ്യുക, then വീണ്ടും
അതെ, വീണ്ടും പമ്പ് ചെയ്തുകൊണ്ടിരിക്കുക.
പവർ ജനറേറ്റ് ചെയ്യുക.
ആ പമ്പ് ചെയ്തുകൊണ്ടിരിക്കുക.
ഓക്കെ,
പകല് പകൽ സമയങ്ങളിൽ പമ്പ് ചെയ്യുക, രാത്രി സമയങ്ങളിൽ.
ആ പമ്പിങ്ങിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഉള്ള പവർ വളരെ എക്സ്പെൻസീവ് ആയിരുന്നു.
അതെ
പക്ഷേ ഇപ്പോൾ സോലാർ വന്നത് കൊണ്ട് നമുക്ക് വളരെ ചീപ്പ് പവർ ഉപയോഗിച്ച് ആ വെള്ളം വീണ്ടും റിസർവോയറിലേക്ക് പമ്പ് ചെയ്യാൻ സാധിക്കും.
അതെ.
Right, okay.
Sir, ഇനി അതുപോലെ തന്നെ നമ്മളിപ്പം ബാറ്ററി സ്റ്റോറേജിൻ്റെ മൂന്ന് സ്- പദ്ധതികൾ പറഞ്ഞു. അതുപോലെ തന്നെ പമ്പ്ഡ് സ്റ്റോറേജിൻ്റെയും നമുക്കൊരു ഏകദേശം ഒരു ആറായിരത്തോളം മെഗാവാട്ടിൻ്റെ പമ്പ്ഡ് സ്റ്റോറേജ് പദ്ധതികൾ നമ്മൾ പ്രപ്പോസലുണ്ട്. അതിൽ നിലവിൽ നമ്മളൊരു നാല് പ്രൊജക്റ്റാണ് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്. കാരണം അതിലൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ ഈ നാല് പദ്ധതികൾക്കും വേണ്ടിയിട്ട് നമുക്ക് അപ്പർ റിസർവയറും ലോവർ റിസർവയറും അപ്പർ റിസർവയറും നമുക്ക് നിലവിൽ ഉപയോഗ ഉള്ളത് തന്നെ നമുക്ക് ഉപയോഗിച്ച് മുന്നോട്ട് പോകാം. അതിൽ കക്കയത്തിൻ്റെ ഒരു എണ്ണൂറ് മെഗാവാട്ട്, ഇടുക്കി എഴുന്നൂറ് മെഗാവാട്ട്, പൊഴിങ്ങൽകൂത്ത് നാനൂറ്, മുതിരപ്പുഴ നൂറ് മെഗാവാട്ട്, അങ്ങനെ ഒരു ഇരു രണ്ടായിരം മെഗാവാട്ടിൻ്റെ പിന്നെ പമ്പ്ഡ് സ്റ്റോറേജ് പദ്ധതിയിലോട്ടാണ് നമ്മൾ ഒന്നാം ഘട്ടത്തിലേക്ക് പോകുന്നത്. അതിൽ ഈ മുതിരപ്പുഴയുടെ D P R preparation already ചെയ്ത് കഴിഞ്ഞു, പി എഫ് ആർ ചെയ്ത് കഴിഞ്ഞു. അത് ഡി പി ആർ നമ്മൾ കെ എസ് ഇ ബി തന്നെയാണ് ചെയ്യുന്നത്. ബാക്കി മൂന്നും കക്കയം, ഇടുക്കി, പൊരിങ്ങൽക്കുത്ത് ഈ മൂന്ന് പദ്ധതികളുടെയും ഡി പി ആർ പ്രിപ്പറേഷന് വേണ്ടിയിട്ടുള്ള ഈ